ആശാൻ എങ്ങനെ പെണ്ണ് പിടിക്കാന്ന് എടാ എടാ മഷ്റൂമ്, സ്റ്റാമ്പ്, അതുപോലത്തെ സാധനങ്ങളെയൊക്കെ ഇവിടെ ഇങ്ങനെ ലഭ്യത, ഉപയോഗം ഇവിടെ മെയിനായിട്ട് പോകുന്ന തന്നെ അതൊക്കെയല്ലേ നിങ്ങൾക്ക് അറിയണ്ടേ?
Yeah, thank you.
ഇവിടുത്തെ രീതികളൊക്കെ ഞാൻ പറ്റുന്ന പോലെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ബാഡികളെ എങ്ങനെ സെറ്റാക്കാം, ആരാണ് ബാഡി, എന്താണെന്നൊക്കെ ഞാൻ ഇവിടെ പാർട്ടിക്ക് പോയിട്ട് എന്നാ വെച്ചാൽ ഞാൻ ഉള്ളതുപോലെ അങ്ങ് കാണിച്ചു തരാം.
ഇബീസയിലെ ബാഡ് ബിച്ചസിന് ഓണം പ്രമാണിച്ച് എന്നാ പരിപാടി അല്ലേ?
നമസ്കാരം. ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സദ്യയൊക്കെ ഉണ്ട്, നല്ല സുഖിച്ചിരിക്കാന്ന് വിചാരിക്കുന്നു. നമ്മൾ സദ്യയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഇബീസിലോട്ടാ പോണേ. അവിടെ ചെന്ന് നമ്മുടെ കൂട്ടുകാരുടെ പാർട്ടിയാണ്, അവിടെ ചെന്ന് കയറി കൊടുക്കാന്നാ വിചാരിക്കുന്നത്. നമ്മൾ കൾച്ചർ പിടിക്കുക, കൾച്ചർ പിടിക്കാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കാതെ കൾച്ചർ പിടിക്കുക. നമുക്ക് കൾച്ചർ പിടിക്കാൻ കിട്ടുന്ന ഒരവസരം പാഴാക്കലെന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്കത്രേ പറയാനുള്ളൂ. അതൊക്കെ ഓരോ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഇനി ആ അവസരം കിട്ടിയില്ലല്ലോ. പിന്നെ അടുത്ത നിങ്ങൾക്ക് അറിയേണ്ട സാധനങ്ങളുടെ ലഭ്യതയല്ലേ, ലഭ്യത, വില. സാധനങ്ങളെന്ന് പറഞ്ഞാൽ കള്ള, കഞ്ചാവ്, cocaine, MA, DMT, ecstasy, pill, paper, mushroom, ഇമ്മാതിരി സാധനങ്ങളുടെ ഇവിടുത്തെ ഉപയോഗം എനിക്കും അറിയാൻ മേലാവേ. ഞാൻ ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ശരിക്കൊന്ന് അന്വേഷിക്കാം എന്നിട്ട് ഉള്ളത് ഉള്ള പോലെ തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കള്ളമൊന്നും പറയാം, എല്ലാം ഉള്ള പോലെ തന്നെ കാണിക്കാം. അത് ഞാൻ പറഞ്ഞു കേട്ടില്ല, ഞാൻ വിട്ടേക്കുവാ. ആ കാണിക്കാം, പരിപാടികൾ കാണിക്കാം. അപ്പൊ വന്ന് പാട്ടി കയറി കൊടുക്കാൻ പോവാ.
ചതിച്ചു കൈസേ, അവരുടെ കുപ്പായം ശ്രദ്ധിച്ചോ? 80സും സൂപ്പർ ഹീറോയും തീമാ. തുണിയിലെ ഏറ്റവും സൂപ്പർ ആരാന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. പക്ഷെ നമ്മളാണെ
ഓണം പ്രമാണിച്ച് പവറായിട്ട് ഞാൻ പൂക്കളൊക്കെ ഇട്ടുണ്ടോ, ട്രൗസർ വരെ ഉണ്ട്. ഏതാ ഗെറ്റപ്പ് എങ്ങനെ ഉണ്ടായി?
പണി പാളിയെന്ന് എനിക്ക് മനസ്സിലായി. ഇബീസയുടെ അടുത്തൊരു ഐലൻഡ് നടക്കുന്ന പാർട്ടിന്ന് കേട്ടപ്പോൾ ഞാൻ കൂടുതലൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോൾ തോന്നിയ ബുദ്ധി ഞാൻ പറയും, നിങ്ങളെല്ലാം ധൈര്യമായിട്ട് തുളിക്കും, കോക്ടെയിൽസ് ഞാൻ സെറ്റ് ചെയ്ത് തരാമെന്ന്. കാരണം ഒരു പാർട്ടിയുടെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന മദ്യമാണെങ്കിൽ മദ്യത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന അവിടുത്തെ കൂത്തും കൂത്തിച്ചികളെ നിയന്ത്രിക്കാൻ നമ്മൾ പണ്ടാ കണ്ടുപിടിച്ച.
കാച്ചിയാലോ? അതെ, കാച്ചിക്കളയാം.
Yes, bro. <laughs> Yes, babe. What are you telling me? Hello.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്കറിയേണ്ട ബാഡീസിനെ പറ്റിയല്ലേ? ഇതാ കേട്ടോ.
Who's a baddie? Like, who do you consider a baddie? Just in general. You wanna get the good angles?
Okay. You need to be tanned. You need to be.
You have to look like me.
You need to have. Yeah, you need to be tanned. You need to have dark hair, dark eyeshadow, Black eyeliner.
Really?
Basically, what she's saying is you have to look like me.
Yeah. Okay.
So they're in blonde bad bitches then.
I just
Not really.
What would a bad bitch do? Like the energy that she gives, so.
When she walks into a room, just be confident.
Yeah. Mm-hmm.
Don't slouch.
Slouch.
Don't slouch.
That's a new word for me. I'm learning stuff.
A double chin, suck it in, like
That's what you do.
Anyways, Shoulders back, be confident. And everyone will know you're a bad bitch. So yeah.
Take lessons now.
ഇങ്ങനെ ബാഡിയാകാമെന്ന് എൻ്റെ മുത്ത് പറഞ്ഞത് കേട്ടല്ലോ. നല്ല dark eye shadow, eyeliner, tanned skin, കറുത്ത മുടി, ഇതെല്ലാം ഓൾറെഡി മലയാളികൾ കൊണ്ട് കേട്ടോ. അതിൻ്റെ പുറത്ത് കുറച്ച് ടാറ്റും പിയേഴ്സിങ്സ് കൂടി ഉണ്ട്, ഗ്രാൻഡ്. ഇതെല്ലാം ഉണ്ടായിട്ട് നല്ല റിവീലിംഗ് ഡ്രസ്സ് കൂടി ഇട്ട് നല്ല കോൺഫിഡൻസോടെ നാട്ടിൽ കൂടി വരുന്ന നാട്ടുകാർ പറയുന്ന നല്ല ഒന്നാന്തരം ഒരു വെടി അല്ല ബാഡി ആവണമെന്ന്. തമാശയായിട്ട് കാര്യം പറയുകയാണെങ്കിൽ bad bitches won't actually care what you think, 'cause they look down upon you. അവരുടെ കണ്ണിൽ നിങ്ങളൊക്കെ പെടലകളാണ്, അവർ നിങ്ങളെ വകവെക്കുകയല്ല. ബാഡ് ബിച്ചസ് എന്ന പ്രയോഗം മലയാളത്തിലേക്ക് അതുപോലെ തർജ്ജമ ചെയ്താൽ അഴുക്ക പട്ടിച്ചികൾ എന്നാണെങ്കിലും അവർക്ക് അതിലും ഉചിതമായ പ്രയോഗം കാട്ടുകൂത്തിച്ചുകളെന്നാവാം. കാരണം അവരിൽ തന്നെ ആരാണ് ബാഡസ്റ്റ് എന്ന് അവർ നിർണ്ണയിക്കുന്ന രീതി അതൊരു കുണ്ടികുലുക്കൽ മത്സരത്തെ കൂടിയാണ്, ട്വർക്കിംഗ് എന്ന് പറയും. ഇവിടുത്തെ രീതികൾ നമ്മളെ വളരെ ഞെട്ടിപ്പിക്കുന്നതാണെങ്കിൽ ഇവരുടെ കൾച്ചർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം ഇവർ എന്തിലും പോസിറ്റിവിറ്റി കാണാൻ ശ്രമിക്കുന്നു. അടുത്ത പോയിന്റ്, ബാഡീസിന് ആൽക്കഹോൾ ഡൈല്യൂട്ട് ചെയ്യുന്നതോട് വലിയ താല്പര്യമില്ല. കുപ്പിന്ന് ഡയറക്റ്റ് ആവുന്നതോടെ അത്ര സെറ്റപ്പെന്നാണ് അവർ പറയുന്നത്. ബാഡീസിനെ ലൈക്ക് ആണോ അടുത്ത കാര്യം, അവർ പോസിറ്റിവിറ്റിയുടെ ആൾക്കാരാണ്.
Fitness. You want to feel better about yourself. You just want to improve your overall health.
Yeah.
Look good, feel good.
Yeah.
For your girls. All day, every day.
Big up, big up.
And look at us, it's so good. Like, we don't even break a sweat. Wow, we've been working out all day.
Yeah, right now you're working out in it. That's like burning calories.
ബാഡീസിലേക്കും കൂതിലേക്കും നമ്മൾ തിരിച്ചു വരുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന topic drugs and substance abuse. ഇവിടെ കള്ളും കഞ്ചാവും നിയമപരമായി കൈവെക്കാന്നാണെങ്കിലും ഒരു ശരാശരി വ്യക്തിയുടെ പോക്കറ്റിൽ കേട്ടാൽ ഓണസദ്യയിൽ കാണുന്ന കറികളിലും കൂടുതൽ വെറൈറ്റി ഡ്രഗ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിയമാധികാരികൾ പോലും ഇതിനെ എതിർക്കുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. എങ്കിലും നിയമത്തിനെതിരാണ് ഞാൻ ഇവിടെ പ്രദർശിപ്പിക്കുന്നില്ല കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയത് ഇതിൻ്റെയൊക്കെ വില കേട്ടപ്പോഴാണ്. നാട്ടിലത്തേലും തുച്ഛമായ വിലയ്ക്ക് മികവിലും അളവിലും എല്ലാ സാധനവും ഇവിടെ കിട്ടും. നാട്ടിൽ ലഹരി ഉപയോഗിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാ രീതിയിലും കബളിപ്പിക്കപ്പെടുകയാണ്. നാട്ടിലത്തെ പോലത്തെ മര്യാദയില്ലാത്ത വിലയോ ആത്മാവില്ലാത്ത വൃത്തിഹീനമായ എലിവിഷം പോലത്തെ കഞ്ചാവോ ഈ ലോകത്തെവിടെയോ ലഭിക്കുകയില്ല. മയക്കുമരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുക, അത് അപകടകരമാണ്. ഈ വീഡിയോ മറ്റു രാജ്യത്തെ രീതികൾ കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ്.
നമ്മൾ ഈ ഇബീസയിലാണ്. ചേരത്തിൽ നാട്ടിൽ പോയി നടുക്കഷ്ണം തിന്നണമെന്നാണല്ലോ. We got some food here, yeah? I don't know what it is. We're in Ibiza and a short food, yeah.
Wait, wait.
Yeah. Shit, that's what it is.
അവളൊരു ദേവദൂതയെപ്പോലെ എൻ്റെ അരികെ വന്ന് ഈ ഡ്രഗ്സ് കാട്ടിയിട്ട് പറയുകയാണ്, മകനെ ഇതാണ് എക്സ്റ്റസി, നീ ഇത് ഉപയോഗിക്കാതിരിക്കൂ, കാരണം ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ്. വിവരമുള്ളവർ പറഞ്ഞാൽ നമ്മൾ കേൾക്കണമല്ലോ. ഞാൻ അത് കേട്ടു, നിങ്ങളിത് കേൾക്കൂ ഗൈസ്, ഡ്രഗ്സ് ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. കണ്ടമാനം ആൾക്കാരെ കണ്ടിട്ടുണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഡ്രഗ്സ് നിങ്ങൾക്ക് ഇല്ലാത്ത ഓറൊന്നും തരുന്നില്ല എന്ന് തന്നെയാണ്. അപരാധികൾ അപരാധം ചെയ്തിട്ട് ഡ്രഗ്സിൻ്റെ പേര് പറയുന്നു എന്ന് മാത്രം. ഒരു ഉദാഹരണം പറഞ്ഞോട്ടെ, മദ്യവെച്ച് ഗ്രഹത്തിലെത്തി പെണ്ണും പിള്ളയും കുരുന്നുകളെ ഉപദ്രവിക്കുന്നവർ അവർ വൃത്തികെട്ടവരാണ്. മദ്യം അവർക്ക് ചിലപ്പം പ്രചോദനം നൽകിയെന്നുള്ളത് ശരിയാവാം. പല ഡ്രഗ്സിൻ്റെയും ട്രിപ്പ് പലതാണെന്നുള്ളത് ശരിയാണ്. ഞാൻ എല്ലാം ഉപയോഗിച്ചിട്ടില്ല, എങ്കിലും ഞാൻ എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു സുബോധ മനസ്സിനുള്ള അബോധ മനസ്സിനുള്ള മനസ്സിൽ നന്മയുള്ള നല്ലവനായിരിക്കും എന്ന് തന്നെയാണ്. Coming back to the topic, ഇബീസല ബാഡീസിൻ്റെ favourite drugs ഏതാണ്? ഒന്ന് ഗസ് ചെയ്ത്.
നിങ്ങളുടെ മച്ചാനോട് ചോദിക്കുന്ന പോലെ തന്നെ നല്ലതായിട്ട് ചോദിച്ചാൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഞാൻ കാണിച്ചു തരാമല്ലോ.
How we got rolled up.
അതെ, നിങ്ങളുടെ ഊഹം ശരി തന്നെ.
Not all of them are mine.
Shivan മുതൽ ചെഗ്വേര വരെ വലിക്കുന്ന സ്വർണ്ണപ്പുക തന്നെ.
Yeah, thank you.
പലയിടത്തും ലീഗലായി വരുന്ന മരുവാന.
See, she got real manners. I like her.
ശ്രദ്ധിക്കൂ കൂട്ടുകാരെ, ഡ്രഗ്സ് തരുന്ന വ്യാജമായിട്ടുള്ള സുഖങ്ങളാണ്, അതൊന്നും സത്യമല്ല. ഉദാഹരണത്തിന് മദ്യം നിങ്ങളെ സന്തോഷിപ്പിക്കും, കഞ്ചാവ് നിങ്ങൾക്ക് സമാധാനം തരുമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ രണ്ടും ഉപയോഗിച്ച് ചിരിച്ചൊരു മൂലയായിരുന്നു പോലെ. ഇവരുടെ ആഗ്രഹം ഉന്മേഷത്തോടെ മിണപ്പ് കാണിക്കണമെന്നാണ്. അതിനുവേണ്ട പവർ കിട്ടാൻ ഇവരുപയോഗിക്കുന്നു കൊക്കൈൻ. അതെ ഗൈസ്, ഇവിടുത്തെ അടുത്ത ഫേവറേറ്റ് ഡ്രഗ് അതാണ്. ലൈന ഡോട്ട എന്നൊക്കെയുള്ളത് നാട്ടിലെ പ്രയോഗങ്ങളാണ്. അതൊക്കെ കേട്ടാൽ ഇവർ ചിരിക്കും. ഇവരുടെ നീളം നഖങ്ങൾ ഉപയോഗിച്ച് അവർ JCB പോലെ അത് കോരിയെടുക്കുന്നു. എന്നിട്ട് കെമിക്കലുകൾ ഉപയോഗിക്കുന്നവർ പുറമെ പല്ല് കടിക്കുന്നു, പവർ കാണിക്കുന്നു. ഈ കുട്ടി പവർ ആയതുകൊണ്ട് ഞാൻ വെറുതെ കാണിക്കുന്നതാണ്, അല്ല ഇവളെ ഒന്നും ഉപയോഗിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ഇവളെ ഞാൻ നല്ല കൂട്ടുകാരായിരിക്കുന്നു. ഇവിടുത്തെ സത്യാവസ്ഥ രേഖപ്പെടുത്തുന്ന സ്ഥിതിക്ക് ഞാൻ നിങ്ങളോട് ഇത് പറയാൻ കടപ്പെട്ടിരിക്കുന്നു. മദ്യവും മയക്കുമരുന്നും നോക്കുമ്പോൾ കള്ളയ, കഞ്ചാവ്, കൊക്കൈൻ ഇതിവർ 3 നേരം ആഹാരം കഴിക്കുന്നതിലും കൂടുതൽ ഉപയോഗിക്കുന്നു. ബാക്കി എല്ലാ ഡ്രഗ്സും ഇവിടെ സുലഭമാണ്. അതവർ ചായയും കാപ്പിയും കുടിക്കുന്ന പോലെ ഉപയോഗിക്കുന്നു. എല്ലാ നാട്ടിലും ചായയോട് പ്രിയം കൂടുതലുള്ള ചിലരുണ്ടാവുമല്ലോ. ആരൊക്കെ എന്തൊക്കെ ഉപയോഗിക്കുന്നു, അവരുപയോഗിക്കുന്ന അളവോ അവരുപയോഗിക്കുന്ന രീതികളോ അതൊന്നും ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവരായി അവരുടെ പാടായി, നമുക്കെന്താ അല്ലേ. ഇനിയും ഇവരെ പറ്റി പറയാനാണെങ്കിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഇവരുടെ ഡ്രിങ്കിങ് ഹാബിറ്റ്സും ഇവരുടെ ഫ്ലിർട്ടിംഗ് രീതികളും ഇവർ വൈൻ സ്കാച്ച് ചെയ്യുന്നതും ഒക്കെ ആവാം.
Really? That's what we're gonna get. We're gonna get another bottle of rum.
ആശാനെ എങ്ങനെ ഇങ്ങനെ പെണ്ണ് പിടിക്കുന്നതിനെ കുറച്ചൊരു ചോദിക്കുകയുണ്ടായി. ആ ഭാഷയും ചോദ്യവും കേട്ടാലേ നമുക്ക് മനസ്സിലാക്കാം കോട്ടയത്തെ കുറച്ച് കൾച്ചറൽ എക്സ്പ്ലോഷർ കൂടിയ ചങ്ങനാശ്ശേരിക്കാരാവാം അവർ. ഉദ്ദേശിക്കുന്നത് മറുനാട്ടുകാരോട് എങ്ങനെ ഫ്ലിർട്ട് ചെയ്യണം എന്നാന്ന് തോന്നുന്നു. പക്ഷേ ഇതുവരെ മലയാളത്തിൽ നട്ടലുള്ളൊരു തന്നെ നല്ല കണ്ടന്റ് അതിനെപ്പറ്റി ഞാൻ കണ്ടിട്ട് ഇതിനർത്ഥം മലയാളികളതൊന്നും കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കേരളത്തിൻ്റെ മൊത്തം ചിന്താഗതി കുറച്ചുകൂടി ഓപ്പണായി തോന്നുമ്പോൾ ഞാൻ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം. അപ്പം നിങ്ങൾക്ക് ഈ കണ്ടന്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ എവിടെയാണെങ്കിലും പറ്റുന്ന പോലെ ജീവിതം കളറാക്കി ജീവിക്കാൻ നോക്കേ. ഭൂമി ഉരുണ്ടതല്ലേ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം.
Favorite captain, Mr. Morgan himself.